സുൽത്താൻ ബത്തേരിക്ക് 16 കിലോമീറ്റർ കിഴക്കായി 344 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ പരന്നുകിടക്കുന്ന വയനാട് വന്യജീവി സങ്കേതം വഴിയുള്ള യാത്രയിലാണ് ഞങ്ങൾ. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൈസൂരിലേക്കുള്ള റോഡിലാണ് മുത്തങ്ങ. മുത്തങ്ങ വന്യജീവി കേന്ദ്രം കേരളത്തിന്റെ രണ്ട് അയൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നുണ്ട്. കർണാടകവും തമിഴ്നാടും കേരളവും ചേരുന്ന ഈ സ്ഥലത്തിനെ ട്രയാങ്കിൾ പോയിന്റ് എന്നാണ് വിളിക്കുന്നത്. കനത്ത സസ്യസമൂഹവും വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ ആധിക്യവുമാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ പ്രധാന പ്രത്യേകത. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വയനാട് വന്യജീവി സങ്കേതം പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പ്രിയപ്പെട്ട സ്ഥലമാണ്. ആരെയും അമ്പരപ്പിക്കുന്ന ഈ വനപാത വയനാടിനു മാത്രം സ്വന്തമാണ്. പലർക്കും യാത്രകൾ പോകുമ്പോൾ പല രീതിയിലുള്ള ഇഷ്ടങ്ങളാവും ഉണ്ടാവുക. ചിലർക്ക് ഗ്രാമീണ ഭംഗി, മറ്റു ചിലർക്ക് വന്യത. ബീച്ചുകൾ പോലെയും പാർക്കുകൾ പോലെയുമുള്ള ഇടങ്ങൾ ഇഷ്ടപ്പെടുന്നവരും ഏറെയുണ്ട്. എന്നാൽ വെറുതെ യാത്ര ചെയ്യാനും കാഴ്ചകൾ കാണാനും ആഗ്രഹിക്കുന്ന ആളുകളും ഇക്കൂട്ടത്തിലുണ്ടാകും. അവരെ സംബന്ധിച്ച് ഓരോ യാത്രയും വ്യത്യസ്ത അനുഭവമായിരിക്കണം എന്ന നിർബന്ധവും ഉണ്ടാവും. അത്തരം ആളുകൾക്ക് ഏറെ അനുയോജ്യമായ ഒരു ഇടമാണ് വയനാട് വന്യജീവി സങ്കേതത്തിലേക്കുള്ള യാത്ര.